പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ പിങ്കി. താൻ ഇനി ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പിങ്കി പോവുകയാണ്. നന്ദയാകട്ടെ തിരികെ വന്നതിനെ തുടർന്ന് ഇനി തനിക്ക് ഗൗതം ഒരു സ്ഥാനവും നൽകുകയില്ല എന്ന് ആലോചിക്കുന്ന പിങ്കിയാകെ വിഷമത്തിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് പിങ്കി ആലോചിക്കുമ്പോഴാണ് പിങ്കിയെ കാണുന്നതിനായി ഗൗതം കടന്നു വരുന്നത്. ഇതേ തുടർന്ന് ഗൗതം കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ പിങ്കിയോട്. ഇതോടെ പിങ്കി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഗൗതം, ഞാൻ ഗൗതമിൻ്റെ കൂടെ ഒരു ജീവിതം ആഗ്രഹിച്ചിരുന്നു. ആ ജീവിതം എനിക്കിപ്പോൾ കിട്ടുമോ എന്ന് പോലും അറിയുകയില്ല. ഗൗതം എന്നെ മറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഗൗതം എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഗൗതമും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ഗൗതം പിങ്കിയോട് തൻ്റെ മനസ്സിൽ പിങ്കിയെ ഇപ്പോൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് പിങ്കിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.